കേരളത്തിലെ എല്ലാ വാഹനങ്ങൾക്കും ഫെബ്രുവരി മുതൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കാൻ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് തയ്യാറെടുക്കുന്നു. ഡിസംബറോടെ ഇതിന് ആവശ്യമായ ടെൻഡർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കൽ ജനുവരിയിൽ ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഓരോ സീരീസിലുള്ള വാഹനങ്ങൾക്കും പ്രത്യേക മാസം നിർദ്ദേശിക്കപ്പെടും. നിരവധി വർഷങ്ങളായുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചത്. കോടതി ഉത്തരവനുസരിച്ച് ടെൻഡറുകൾ കേന്ദ്ര സർക്കാരിൻ്റെ പാനലിൽപ്പെട്ട കമ്പനികളിൽ നിന്നും വിളിക്കപ്പെടും. രണ്ടായിരത്തി നാലിൽ രാജ്യത്ത് അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കിയിരുന്നിട്ടും കേരളം ഇതുവരെ നടപ്പാക്കിയിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പത്തൊന്ന് മുതൽ നിയമം കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചെങ്കിലും പുതിയ വാഹനങ്ങൾക്ക് മാത്രമേ ഡീലർമാർ തന്നെ ഘടിപ്പിക്കാറുള്ളൂ. പഴയ വാഹനങ്ങൾക്കുള്ള സമയക്രമം പിന്നീട് കോടതിയുടെ കയ്യിലേക്ക് പോയതോടെ നീട്ടിവെക്കേണ്ടി വന്നു. നമ്പർ പ്ലേറ്റ് യന്ത്രം സ്ഥാപിക്കാൻ ആദ്യമായി ഗതാഗത മന്ത്രി ആന്റണി രാജു തീരുമാനിച്ചിരുന്നു. തുടർന്ന് ഗതാഗത കമ്മീഷണർ ടെൻഡർ വിളിച്ചെങ്കിലും പിന്നീട് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായപ്പോൾ ആഗോള ടെൻഡർ നടത്താനുള്ള തീരുമാനം മാറി. അതേസമയം സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റോർ പർച്ചേസ് മാനുവൽ പ്രകാരം ഇത് നടത്താൻ കഴിയില്ലെന്ന് ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്ത് വിശദീകരിച്ചു. കേന്ദ്ര പാനലിൽപ്പെട്ട കമ്പനികൾ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചത്. പുതിയ ടെൻഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വാഹനത്തിനും ആയിരം രൂപ ഫീസ് ആയിരിക്കും. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.